ആ അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. ഞാനും ചിന്നുവും കൂടെ രാവിലെ കുളിച്ച് കുട്ടപ്പനായിട്ട് ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടൊരു സൺഡേ ആണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര നേരെ നമ്മുടെ കൊട്ടാരക്കര ബാലഗണപതി ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ലൊരു മഴക്കോളുണ്ട്. ഇപ്പോൾ പെയ്യും പെയ്യില്ല എന്നുള്ള കണ്ടീഷനാണ്, പക്ഷേ സാധനം പെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും ദാ ഓടി ഓടി ഞങ്ങളങ്ങനെ അമ്പലം എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു, ചെരുപ്പൊക്കെ ഒന്ന് ഊരിയിട്ടു. ആദ്യം നേരെ പോകുന്നത് ഉണ്ണിയപ്പ കൗണ്ടറിലേക്കാണ്. ഇവിടുന്ന് രസീത് എടുത്താലേ നമ്മുടെ അടുത്ത പരിപാടികൾ നടക്കുകയുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് പാക്കറ്റ് ഉണ്ണിയപ്പം ഷീട്ടാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമാണ് ഇന്നിപ്പോൾ. ഇവിടെ രാവിലെ ഭാഗവത പാരായണം നടക്കുന്നത്. അത്യാവശ്യം മഴക്കോളുണ്ടെങ്കിലും ആശാൻ അങ്ങോട്ട് പെയ്തിട്ടില്ല, അതൊരാശ്വാസമാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നിന്ന് നേരെ പോയത് തേങ്ങ വാങ്ങിക്കാനാണ്, നാളികേരം ഉടയ്ക്കാമെന്ന് വെച്ചു. അപ്പം ഞാൻ നാളികേരം വാങ്ങിക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ചിന്നു ആശാത്തി നേരെ കുളം വരെ ഒന്ന് പോയി. ആശാത്തിക്ക് മീനെ കാണുന്നതൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ രണ്ട് വീഡിയോ എൻ്റെ കൂട്ടത്തിൽ എടുക്കാമല്ലോ. അങ്ങനെ ആശാത്തി നേരെ കുളത്തിലേക്ക് വച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മീനിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ആവശ്യത്തിൽ കൂടുതൽ മീൻകുട്ടന്മാർ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ നാളികേരമായിട്ട് നേരെ അമ്പലത്തിലോട്ട് പോവുക. അകത്ത് കയറി നാളികേരം ഷീട്ടാക്കി ഉടയ്ക്കാനായിട്ട്. ഞായറാഴ്ച അത്യാവശ്യം തിരക്കുള്ള ദിവസമാണ്. ഞങ്ങൾക്ക് നല്ലപോലെ ഒരു തൊഴുവാൻ പറ്റി കേട്ടോ. എന്തായാലും വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. നേരെ ചെന്നു, അകത്ത് കയറി കണ്ടു, സമാധാനമായിട്ട് തൊഴുതു. ഒരു ഒരു സമാധാനം. അകത്ത് കയറുമ്പോൾ തന്നെ ഒരു ഒരു സ്പിരിച്വൽ ഫീലിംഗ് ഉണ്ടല്ലോ കുറച്ച് നേരം അവിടെ അകത്ത് നിൽക്കുമ്പോഴത്തേക്ക്. നാളികേരമൊക്കെ ഉടച്ചു, ഞങ്ങൾക്ക് പ്രസാദം കിട്ടി. അങ്ങനെ ഞങ്ങൾ നേരെ ഒന്ന് ചുറ്റമ്പലം മൊത്തം ഒന്ന് കറങ്ങി തൊഴുതു, കുറിയൊക്കെ വാങ്ങിച്ചു. അതിനുശേഷം പുറത്താണ് നമ്മുടെ ഈ ഉണ്ണിയപ്പം വാങ്ങിക്കുന്നതിൻ്റെ കൗണ്ടറെ. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് ഷീറ്റ് എഴുതിച്ചിട്ട് വന്ന് ക്യൂവിൽ കയറി. അപ്പോൾ അത്യാവശ്യം ഉണ്ണിയപ്പ കൗണ്ടറിൽ ക്യൂ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നിൽക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ആശാത്തി പോയിട്ട് അവിടെ ഒരു തുലാഭാരം നേർച്ചയുണ്ടായിരുന്നു. ഒന്നല്ല, ഒരുപാടുണ്ടായിരുന്നു, കുട്ടികൾ മുതിർന്നവരുടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി ക്യാപ്ചർ ചെയ്യാൻ പറ്റിയ ഒരു ഒരു അമ്മയുടെ ഒരു തുലാഭാരമാണ്, പഴം വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി അതൊക്കെ കണ്ടു. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെ നമുക്ക് തേങ്ങ പുറത്തുടയ്ക്കുന്നൊരു സ്ഥലമുണ്ട്. എല്ലാവരും കൊണ്ടുവന്നിട്ട് നേർച്ചയായിട്ട് തേങ്ങ പുറത്തുടയ്ക്കുന്ന സ്ഥലം. കുറച്ച് നേരം തുലാഭാരത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ചുറ്റമ്പലത്തിലൊക്കെ ഒന്ന് കറങ്ങി നമ്മുടെ അയ്യപ്പസ്വാമിയുടെയും മുരുകൻ മുരുകൻ സ്വാമിയുടെ അവിടെയൊക്കെ ഒന്ന് തൊഴുത്, നാഗരുടെ അവിടെയൊക്കെ തൊഴുത്. പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസ് എടുത്തു, കുറച്ച് ഫോട്ടോസ് എടുത്തു. വണ്ടി ഇച്ചിരി ദൂരെ കേട്ടോ പാർക്ക് ചെയ്തിരുന്ന, സ്ഥലമില്ലാത്തതുകൊണ്ടേ പേ ആൻഡ് പാർക്കായിരുന്നു. അപ്പോൾ പോയി വണ്ടി എടുത്തുകൊണ്ട് വന്നു. ആശാത്തി കയറിയ ഉടനെ ഉണ്ണിയപ്പത്തിലാണ് പിടിച്ചത്. അവിടുത്തെ ഉണ്ണിയപ്പത്തിന് എന്താണെന്ന് അറിയില്ല, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഭയങ്കര സോഫ്റ്റാട്ടോ. നമ്മൾ ഈ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന കണക്കല്ല. ഇതിൻ്റെ പുറത്ത് മൊത്തം കുറേ ഈ തരികൾ, പഞ്ചാര തരികൾ ഇട്ടിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പിന്നെ വണ്ടി എടുത്ത് രാവിലെ കാപ്പി കുടിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു, വയറ് നല്ലപോലെ കത്തിക്കാളുന്നുണ്ടായിരുന്നു. നേരെ വിട്ടത് നമ്മുടെ പത്മ കഫേയിലോട്ട്. ഇത് ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടാണ് കേട്ടോ. എന്നൊക്കെ കൊട്ടാരക്കര അമ്പലത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണെന്ന് തന്നെ പറയണം. കാരണം ഇവിടുത്തെ വെജിറ്റേറിയനാണ്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി, ക്വാളിറ്റി, നല്ല വൃത്തി. അപ്പോൾ എൻ്റെ ഞാനിന്ന് ഓർഡർ ചെയ്ത പൂരി മസാല കേട്ടോ. ആശാത്തി ഓർഡർ ചെയ്ത നല്ല നെയ് റോസ്റ്റ്. അപ്പോൾ അത്യാവശ്യം നല്ല കറികളൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. സാമ്പാറുണ്ടായിരുന്നു, ആ പൂരിയുടെ കിഴങ്ങ് കറിയായിരുന്നാലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ട ഇവിടുത്തെ ഉഴുന്നുവട നല്ല മൊരിഞ്ഞ ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ നല്ല ടേസ്റ്റി ആയിട്ട് ഫുഡ് കഴിച്ചു, വയറൊക്കെ നിറഞ്ഞു, ഹാപ്പിയായി. അപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകും. അങ്ങനെ ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗ് ഇവിടെ തീരുകയാണ്. അപ്പോൾ ഇനി ഒരു അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയ കുറച്ച് വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ഓക്കെ.